Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മൾ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിൽ വരുന്ന ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു ഓഫർ സെയിൽ വീഡിയോ ആണ്.
ഇരുപത്തി അഞ്ചാം തീയതി.
പർച്ചേസ് ചെയ്യണ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റികളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. അഞ്ച് നൈറ്റി കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും. മാക്സിമം നിങ്ങൾ ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ നൈറ്റി അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഓഫർ സെയിൽ സെയിൽ ചെയ്യുന്ന നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കണമല്ല. അപ്പോൾ നിങ്ങൾ കളേഴ്സും സൈസും എല്ലാം പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഈ ഒരു മോഡൽ പത്ത് കളേഴ്സ് നമ്മളതിൽ അവൈലബിൾ ആണ്. പ്യുവർ cotton മെറ്റീരിയൽ വന്നിട്ട് ഓൾ ഓവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ്. എല്ലാം പ്യുവർ cotton മെറ്റീരിയൽ വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടായിരിക്കും. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കിതും അവൈലബിൾ ആയിരിക്കും കേട്ടോ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ എൻ്റെ ഒരു ഹോം ടൂർ വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മളിവിടെ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഒന്ന് കയറി കാണണേ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനൊരു ഹോസ്പിറ്റലിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പേഴ്സണലായിട്ടും അല്ലാണ്ടെയും വിളിച്ചിട്ടും ഒക്കെ ചോദിച്ചിരുന്നു, എന്ത് പറ്റിയെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമോ കാര്യങ്ങളോ അങ്ങോട്ട് പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതൊക്കെ മാറാണ്ടെയാണോ വീഡിയോ ചെയ്യണത്? ഇത് നമ്മളെ സെയിലിനെ ബാധിക്കുന്ന കാര്യമായത് കാരണം മാത്രം നമ്മളിവിടെ വീഡിയോ ചെയ്യാണ് കേട്ടോ. പിന്നെ അതുമല്ല, നമുക്കിപ്പോൾ സീസണും കാര്യങ്ങളൊക്കെ വരികയല്ലേ. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നമുക്ക് ഓഫർ വീഡിയോ ചെയ്യുമോ ചെയ്യുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് കേട്ടോ ഈ ഒരു ഓഫർ വീഡിയോ ഇപ്പോൾ നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിന് ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറിയിട്ട് വിശദമായിട്ട് അതിൻ്റെ ഒരു വീഡിയോ തീർച്ചയായിട്ടും ചെയ്യണമായിരിക്കും കേട്ടോ. ഈ ഒരു മോഡൽ വന്നിട്ട് നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ട് ഓൾ ഓവർ പ്രിൻ്റാണ് വന്നിട്ട്. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. നല്ല ഓൾ ഓവർ പ്രിൻ്റാണ്. ചെറിയ ചെറിയ പൂക്കളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല കളേഴ്സ് ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ ഇത് നമുക്ക് അവൈലബിൾ ആണ്. പ്യുവർ cotton മെറ്റീരിയൽ വന്നിട്ട് നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു സോഫ്റ്റ് cotton കേട്ടോ ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് എല്ലാത്തിനും ചെയ്തിട്ടുണ്ട്. ഓഫറിൽ നമ്മൾ സെയിൽ ചെയ്ത നൈറ്റുകളൊക്കെ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവിടുന്ന് അയക്കുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഓൾറെഡി നിങ്ങൾ പർച്ചേസ് ചെയ്യണമൊക്കെ അന്നൊക്കെ അന്നല്ലേ പിറ്റേ ദിവസം തന്നെ നമ്മൾ ഇവിടുന്ന് അയക്കാറുണ്ട്. പക്ഷേ ഓഫറിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന നൈറ്റുകളൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അയക്കുള്ളൂ. കാരണം നമുക്ക് സ്ഥിരം അയക്കുന്നതും കൂട്ടത്തിൽ ഇതും കൂടി ആകുമ്പോൾ നമുക്ക് എല്ലാം കൂടി പാക്കിങ് നടക്കില്ല. അതുകൊണ്ടാണ്. ഡി ടി ഡി സി വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും. പോസ്റ്റ് വഴിയാണെങ്കിൽ ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ ടൈം പറയണത്. കഫ്താൻ നൈറ്റിയിലായാലും ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും എംബ്രോയ്ഡറി നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും എല്ലാം നമുക്ക് പല പല മോഡൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ട് വാങ്ങിക്കണമെങ്കിൽ റീറ്റെയിലായിട്ടും വാങ്ങിക്കാം കേട്ടോ. നമുക്കിനി സീസണൊക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. ഇപ്പോൾ നല്ല നല്ല മോഡലുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹോൾസെയിൽ കസ്റ്റമേഴ്സിന് ഇപ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ.
സീസണിലേക്ക് നിങ്ങൾക്ക് നൈറ്റുകളൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇപ്പം തന്നെ ചെയ്താൽ നിങ്ങൾക്ക് സാവധാനം പോലെ പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റും കേട്ടോ. കാരണം ഇനി നമ്മൾ ലാസ്റ്റ് ടൈം നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കിട്ടാനും പ്രയാസമായിരിക്കും. നമ്മൾ തന്നെ ദിവസം ഇങ്ങനെ വിളിച്ച് ചോദിച്ചുകൊണ്ടേ ഇരിക്കണം, കിട്ടിയോ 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 എന്ന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യട്ടോ. അതുപോലെ ഹോൾസെയിൽ കസ്റ്റമേഴ്സൊക്കെ ഇപ്പം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നല്ല നല്ല മോഡൽ ഇപ്പം നമ്മളതിൽ available ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫംഗ്ഷനോ പരിപാടിക്കൊക്കെ വേണമെങ്കിൽ ഒരേ കളേഴ്സ് ഒരേ മോഡൽ എത്ര പീസ് വേണമെങ്കിലും ഏത് മോഡൽ വേണമെങ്കിലും നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ.
നൈറ്റിയുടെ വിശേഷങ്ങൾ മാത്രം പറഞ്ഞാൽ നിങ്ങളെ ബോറടിപ്പിക്കില്ല. അപ്പോൾ നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ സംസാരിക്കാം. അപ്പോൾ എൻ്റെ വീടൊരു ഹോം ടൂർ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ലിങ്ക് താഴെ കൊടുക്കുക, ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഒന്ന് കയറി കാണണേ. അപ്പോൾ നമ്മളൊക്കെ ഒരു സങ്കല്പത്തിൽ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ലോൺ എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ പ്രോപ്പർട്ടി എന്തെങ്കിലുമൊക്കെ വിൽക്കണം, അതിൽ നമ്മളിൽ ബാങ്ക് ബാലൻസ് വേണം, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ സാധാരണക്കാരുടെ ഒരു കണക്കൂട്ടൽ അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യാണ്ടാണ് ഞാൻ ആ വീടുണ്ടാക്കിയിട്ടുള്ളത്. അത് അത് ആർക്കെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷൻ ആയാൽ ആർക്കെങ്കിലുമൊക്കെ ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനൊരു ഡീറ്റെയിൽസ് ഒക്കെ പറയണത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിൽ പൂർണ്ണമായിട്ട് പറയാൻ പറ്റത്തില്ലായിരുന്നു. കാരണം നമ്മളാ വീടിൻ്റെ ഓരോ ഭാഗങ്ങൾ കാണിക്കുമ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്കിത് പൂർണ്ണമായിട്ട് പറയാൻ പറ്റിയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാനതിനൊരു ലോണോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളൊരു ദിവസം കുറച്ചൊരു സംഖ്യ അതിനു വേണ്ടി ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് പണി തുടങ്ങി. അപ്പോൾ പണി തുടങ്ങുമ്പോൾ നമുക്ക് എന്തായാലും ഇന്ന ദിവസം ഇത്രയും കാശ് വേണം, ഇന്ന ദിവസം ഇത്രയും കാശ് വേണമെന്നല്ല. അപ്പോൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. അങ്ങനെയാണ് കേട്ടോ ഒരു പത്ത് പൈസ പോലും കടമില്ലാണ്ട് അത്ര അങ്ങനെ ഒരു വീട് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക എങ്ങനെയാ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ട് വലിയൊരു സംഖ്യ ഉണ്ടാവട്ടെ, അതിൽ നമ്മളിൽ കുറച്ച് കാശ് വരട്ടെ, എന്നിട്ട് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയില്ല. അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചാൽ, നമ്മൾ ശ്രമിച്ചാൽ നമുക്കത് വേണം, അത് നമ്മൾ ആവശ്യമാണെന്ന് നമ്മളെ മനസ്സിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മളതിനു വേണ്ടി പ്രവർത്തിക്കും. ആ പ്രവർത്തനം തീർച്ചയായിട്ടും വിജയിക്കും ചെയ്യുന്ന കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് കേൾക്കുമ്പോൾ ചിലരെങ്കിലുമൊക്കെ വിചാരിക്കും കേട്ടോ, നിനക്കത് സാധിച്ചത് കാരണമാണ് സിമ്പിളായിട്ട് പറയണത്. അങ്ങനെയൊന്നുമല്ല കേട്ടോ, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സെക്കൻഡ് പോലും നമ്മൾ സമയം കളയാണ്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അങ്ങനെ നമ്മൾ ജോലി ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലോകത്ത് എന്തെല്ലാം ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റും. കുറേയൊക്കെ നമ്മൾ കഷ്ടപ്പെടുന്നത് നമ്മൾക്ക് ജോലി ചെയ്യാനുള്ള സമയം അത് നമ്മൾ കണ്ടുപിടിക്കാതെ നമ്മൾ സമയം വെറുതെ വേസ്റ്റ് ആക്കിയിട്ട് ഫോൺ കളിച്ചിട്ടും മറ്റുള്ളവരോട് സംസാരിച്ചും ഒക്കെ നമ്മൾ സമയം കളയണ കാരണമാണ് കേട്ടോ. അങ്ങനെ വെച്ച് സംസാരിക്കേണ്ട എന്നല്ല, എന്നാലും നമ്മൾ ആവശ്യക്കാരന് ഔചിത്യമില്ല എന്നല്ലേ പറയാം. നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മൾ കുറച്ച് സമയമൊക്കെ അതിനു വേണ്ടി ചിലവഴിക്കുക. അപ്പോൾ നമ്മൾ മനസ്സ് വെച്ചാൽ തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നെപ്പോലുള്ള ആർക്കെങ്കിലുമൊക്കെ അത് ഉപകാരപ്രദമാണെങ്കിലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അത് അത്രയും വ്യക്തമായിട്ട് പറയണേ കേട്ടോ. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ മോഡലും അമ്പത്തിനാല്, അമ്പത്താറ്, ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് available ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ cotton material വന്നിട്ടുള്ളത്. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ വാട്സപ്പിൽ വരിക കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ക്യാഷ് കൂടി ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വരുമ്പോഴത്തേന് അത് വേറെ ആർക്കെങ്കിലും സെയിലായി പോയിട്ടുണ്ടായിരിക്കും കേട്ടോ. കാരണം നമ്മൾ പർച്ചേസ് നമ്മൾ മെസ്സേജ് നോക്കണ വേറെ ആളും അതുപോലെ തന്നെ പാക്കിങ് വേറെ ആൾക്കാരുമാണ് ചെയ്യുന്നത്. കണ്ടോ, ഇന്നൊരു ദിവസം കൊണ്ട് മാത്രം നമുക്ക് ഉച്ച വരെ ആയപ്പോഴത്തേന് സെയിലായ നൈറ്റികളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ പാക്കിങ്ങിന് വേണ്ടി മാറ്റി വെച്ചിരിക്കണം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും. അതുകൊണ്ടാണ് ഇപ്പം കൂടുതലായിട്ട് ഹോൾസെയിൽ കസ്റ്റമേഴ്സും കയറുന്ന കാരണം തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ.
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ അല്ലെങ്കിൽ വരും, അതല്ലെങ്കിൽ പിന്നെ ചോദിക്കുമ്പോഴൊക്കെ നമുക്ക് തന്നില്ലെങ്കിൽ നമുക്കും ബുദ്ധിമുട്ട്, മാറ്റി വയ്ക്കാൻ പറഞ്ഞിട്ട് മാറ്റി വെച്ചില്ല എന്നൊക്കെ പലരും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ടാണത് എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്ത് ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നമുക്ക് ഒരുപാട് സെയിലായൊരു മോഡലാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾക്കിത് തികയാണ്ട് വന്ന് നമ്മൾ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തൊരു മോഡൽ കൂടിയാണ് കേട്ടോ. കാരണം ഇതിലെല്ലാ കളേഴ്സും പത്ത് കളേഴ്സ് ഇതിൽ നമുക്ക് അവൈലബിൾ ആണ്. പ്യൂർ cotton മെറ്റീരിയൽ വന്നിട്ടുള്ളത്, എംബ്രോയ്ഡറി വർക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ നൈറ്റിയും നമുക്ക് ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ cotton മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ. നമുക്ക് ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ചില പീസൊക്കെ ഓരോ വൺ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാ എല്ലാ കളേഴ്സും നമ്മളതിലിപ്പോൾ അവൈലബിൾ അല്ല, സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട്.
ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ വാട്സപ്പിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് പോസ്റ്റ് വഴിയാണ് ഈ പറയണത്. ടി ടി ഡി സി വഴിയാണ് പിറ്റേ ദിവസം തന്നെ കിട്ടും കേട്ടോ. മാക്സിമം നിങ്ങൾ സീസണൊക്കെ ആകുമ്പോൾ ടി ടി ഡി സി വഴി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കാനേ, പെട്ടെന്ന് കിട്ടുക അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയണേ,
ഇരുപത്തിയഞ്ചാം തീയതി പർച്ചേസ് ചെയ്യണം.
എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും. അഞ്ച് നൈറ്റി കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.